തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലൈജി. ഞാൻ സെൻറ്റ് ജോസഫ് ഇടവക ഒലവക്കൂടിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് വേണ്ടിയാണ്. മോൻ്റെ താടിയുടെ താഴ്ഭാഗത്തായിട്ടൊരു മുഴ കുറേ മൂന്നാഴ്ചയ്ക്ക് മുമ്പേ പ്രത്യക്ഷപ്പെട്ടു. അത് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. തൈറോയിഡിൻ്റെ ആണെന്ന് ആദ്യം വിചാരിച്ചു. അത് കഴിഞ്ഞപ്പം അല്ല, തൈറോയിഡിൻ്റെ പ്രശ്നമൊന്നുമില്ല, ബ്ലഡിൽ കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ അത് മാറുമെന്ന് പറഞ്ഞു. പക്ഷെ മാറിയില്ല. നാലാഴ്ചയായി. നാലാഴ്ചയായിട്ടും മാറാതെ വന്നപ്പോഴത്തേക്കിനും ആകെ വിഷമത്തിലായി. ഞാൻ പറഞ്ഞു, ഞാനിവിടെ വന്ന് ഈശോയെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പ്രാർത്ഥിച്ച് ഈശോയെ ഞാനവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, എൻ്റെ കൊച്ചിൻ്റെ മുഴ മാറ്റിത്തരണേന്ന് പറഞ്ഞു. പക്ഷേ ഏഴ് മണിയായപ്പം അവൻ വിളിച്ചു പറഞ്ഞു, ഈ മുഴ മാറിയമ്മേ, ഒന്നും കാണുന്നില്ല.
ഏഴ് മണിയായപ്പം മുഴ മാറിപ്പോയി അല്ലേ?
ഏഴ് മണിയായപ്പം വൈകുന്നേരം അവൻ വിളിച്ചു പറഞ്ഞു, അമ്മ മുഴയൊന്നുമില്ല, അതൊന്നും കാണുന്നില്ല അമ്മ ഇപ്പം എന്ന് പറഞ്ഞു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാലഘട്ടങ്ങളിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി പല മേഖലകളും ചെയ്യും. നമുക്ക് കുട്ടികൾക്ക് അങ്ങനെ അസുഖങ്ങളോ രോഗങ്ങളോ വന്നാൽ ഭയപ്പെടരുത്, കർത്താവിൽ ആശ്രയിക്കുക. ആ അത് മാറിപ്പോകുമ്പോഴാണ് അവർ വിശ്വാസത്തിൻ്റെ തലയിലേക്ക് കടന്നു വരുന്നത്. ഹബൂബക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും അത് കാണുന്നുണ്ട്. ഹബൂബക്ക് പ്രവാചകൻ പ്രാർത്ഥിക്കാൻ, കർത്താവേ അത്ഭുതങ്ങളും വീണ്ടും വർഷിക്കണമേ. നമ്മുടെ യുവതിവാക്കൾ കുട്ടികളും മാനസാന്തരപ്പെടണമെങ്കിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കാൻ മാത്രമേ സംഭവിക്കുള്ളൂ. അല്ലിരിക്കാം.